സ്കൂൾ വിദ്യാഭ്യാസം എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Senior Secondary School, Ponnayakurissi.
വനിതകൾ മികവുകൾ അവതരിപ്പിച്ച ലാഫെസ്റ്റ. വനിതകൾക്കായി പെരിന്തൽമണ്ണയിലെ വനിതാ കൂട്ടായ്മയായ കൂടെയാണ് ലാഫെസ്റ്റ സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി വിവിധ പരിപാടികൾ നടന്നു. പെരിന്തൽമണ്ണയിലെ വനിതാ കൂട്ടമായ കൂടെ സംഘടിപ്പിച്ച രണ്ടാമത് ലാഫെസ്റ്റ രണ്ട് ദിവസങ്ങളിലായി പെരിന്തൽമണ്ണ I M A ഹാളിലാണ് നടന്നത്. വിപണനമേള, പാചകമേള, സാംസ്കാരിക സദസ്സ്, പുസ്തക പ്രകാശനം തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു. വിപണന പ്രദർശനമേളയിൽ വനിതകൾ വിവിധ പ്രൊജക്ടുകൾ പ്രദർശിപ്പിച്ചു. നിരവധി പേർ പ്രദർശന വിപണന മേള കാണാനെത്തി. വ്യത്യസ്തവും രുചികരവുമായ വിവിധ വ്യത്യസ്ത വിഭവങ്ങൾ ഉണ്ടാക്കിയ പാചകമേള ശ്രദ്ധേയമായി. പാചകമേളയിലെ വിജയികൾക്ക് Q Spices executive director doctor Rizwin Ahmed സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സാംസ്കാരിക സദസ്സ് നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
വനിതകളെയും സ്ത്രീകളെയൊക്കെ സംരംഭകരാക്കാൻ വേണ്ടി പ്രത്യേകം പ്രോജക്റ്റുകളുമായിട്ട് സർക്കാരുകൾ തന്നെ മുന്നോട്ട് വരുന്നൊരു കാലം. അങ്ങനെയുള്ള കാലത്ത് അവരെ സഹായിക്കാൻ ആരെ കൊണ്ടൊക്കെ കഴിയുമോ അവരൊക്കെ അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോഴാണ് നമ്മളെ കൂടെ ഇപ്പോൾ പറഞ്ഞ ഏഴ് വർഷമായിട്ട് പൊതുവേ നമ്മൾ പറയാറുണ്ട്, അങ്ങനെ വനിതകളുടെ കൂട്ടായ്മയൊന്നും അധികകാലം നീണ്ടുപോകില്ല എന്നുള്ളത്. ആ സിന്താത്തി സിന്താത്തൊക്കെ ഒന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു അവസരവുമില്ലാതെ ഏഴ് വർഷങ്ങൾ നിങ്ങളിതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ ഏറ്റവും വലിയ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നഗരസഭാ councillor Pathath Jafar, doctor K S Seethi, doctor V U Seethi, I M A district committee chairman doctor Kochu S Mani, I M A women's chairman doctor Nisha, കൂടെ secretary advocate Indira Nair, president doctor Febina Seethi തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടെ പ്രസിഡന്റ് ഡോക്ടർ ഫെബിന സീതി എഴുതിയ ഗിസ്സകളുടെ കിതാബ് എന്ന പുസ്തകം പരിപാടിയുടെ ഭാഗമായി പ്രകാശനം ചെയ്തു. തലമുറകളിലൂടെ എന്ന പരിപാടിയും നടന്നു. നാം ദിവസവും കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന വാർത്തകളും സംബന്ധിച്ച് ചോദ്യമുയർത്തി അവതരിപ്പിച്ച ഇതെന്റെ കേരളമാണ് പരിപാടിയും ശ്രദ്ധേയമായി. വനിതകളുടെ വിവിധ കലാപരിപാടികളും നടന്നു. വനിതകളുടെ മികവുകൾ പ്രകടിപ്പിച്ചതോടൊപ്പം തങ്ങൾക്ക് പ്രചോദനമായ പരിപാടിയായി ലാഫെസ്റ്റ് മാറിയെന്ന് വനിതാ കൂട്ടായ്മ ഭാരവാഹികളായ ഡോക്ടർ ഫെബിന സീതി, അഡ്വക്കേറ്റ് ഇന്ദിരാ നായർ എന്നിവർ പറഞ്ഞു.
എന്തായാലും രണ്ട് ദിവസമായി കൂടെ നടത്തിയ ലാഫെസ്റ്റ സീസൺ ടു ഒരു വലിയ വിജയമായി. പല സ്ത്രീകൾക്കും ഒരു അവരുടെ കഴിവുകളെ, അത് ആർട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രസ് മെറ്റീരിയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ഫുഡായിക്കോട്ടെ, ഏത് രീതിയിലാണെങ്കിലും അവർക്കത് കാണിക്കാൻ ഒരു വേദി കൂടെ ഒരുക്കി. അപ്പോൾ ഇനിയും കൂടുതൽ ആൾക്കാർ മുന്നോട്ട് വരാൻ തീർച്ചയായിട്ടും ലാഫെസ്റ്റ സീസൺ ടു സഹായിച്ചു എന്ന് തന്നെ പറയാം.
വളരെ നല്ല രീതിയിൽ തന്നെ ഈ ലാ ഫെസ്റ്റ സീസൺ ടു അവസാനിച്ചിരിക്കുകയാണ്. ഇത് ഒരുപാട് സ്ത്രീകൾക്ക് അകത്തളങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന് അവരവരുടെ ജീവിതമാർഗം, അതായത് സാമ്പത്തിക അരാജകത്വത്തിൽ നിന്ന് മാറി സമ്പത്ത് തന്നിലേക്ക് കിട്ടാനായിട്ട് അവരുടെ ഒരു വിപണന മേളയാണ് ഒരുക്കിയിരുന്നത്. അതെല്ലാം നന്നായിട്ട് കഴിഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തോടെയാണ് പോയത്. രണ്ട് ദിവസം നല്ലൊരു ഉത്സവ പ്രതീതി തന്നെയായിരുന്നു ഈ ഇടം.